രാഹുലേ, ബോച്ചേനെ കുടുക്കിയ ഹണി റോസ് ഇപ്പോൾ യൂട്യൂബ് ചാനലുകളെയും കുടുക്കാനുള്ള ശ്രമത്തിലാണ്. 20ഓളം യൂട്യൂബ് ചാനലുകൾക്കെതിരെ തന്റെ ഫോട്ടോ ഉപയോഗിച്ച് മോശം തംബ്നെയിൽ കൊടുത്ത് പബ്ലിഷ് ചെയ്ത വീഡിയോകൾക്കെതിരെ ഹണി റോസ് പരാതി നൽകുമെന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എങ്ങനെ കാണുന്നു ഈ വാർത്തയെ?
ഞാൻ നല്ല പോസിറ്റീവായിട്ടാണ് ആ വാർത്തയെ കാണുന്നത്. കാരണം കുറേ നാളുകളായി നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും വളരെ മോശം ഒരു തലമുറ തന്നെ ഉണ്ടായി വരുന്നു എന്നൊരു സൂചന. അതായത് ഇപ്പം ബോച്ചയെ പോലുള്ള ഒരാൾ എന്തെങ്കിലും ആളുകൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ അയാൾക്ക് എന്ത് തോന്നിവാസവും ഒരു സമൂഹ മാധ്യമത്തിൽ വന്നിരുന്ന് പറയാമെന്നൊരു തോന്നൽ ബോച്ചയെ പോലുള്ളവർക്ക്, ബോച്ചയുടെ പല ഫാൻസിനും ഉണ്ടായി വരുന്നു. ആ ഒരു തലമുറ ഉണ്ടായി വരുന്നു എന്നതിന്റെ സൂചനയാണ് നമ്മൾ പല കമന്റ് ബോക്സുകളും എടുത്തു നോക്കുമ്പോൾ കാണുന്നത്. പക്ഷെ അതെല്ലാം എന്റർടൈൻ ചെയ്യുന്നുണ്ട്. അത് മുതലാക്കി ഒരുപാട് യൂട്യൂബ് ചാനലുകൾ, നമുക്കറിയാം ചാനലുകളുടെ കാലമാണ്.
അതെ.
യൂട്യൂബ് ചാനലുകളായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ കുറെ യൂട്യൂബേഴ്സിന്റെ കാലമാണ്.
മുട്ടിന് മുട്ടിന് പുതിയ പുതിയ അതെ വ്ലോഗിങ്ങുകളൊക്കെ കൂടി വരുന്ന കാലമാണ്. അതെല്ലാം നല്ലതാണ്. പക്ഷെ ഒരാളെ തേജോവധം ചെയ്തുകൊണ്ടാവരുത് ഇതൊന്നും ചെയ്യേണ്ടത്. കാരണം ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു വന്ന് അയാളെ മോശമായി ചിത്രീകരിച്ച് അവർക്കുള്ള സ്വാതന്ത്ര്യം മുഴുവൻ നശിപ്പിക്കുന്ന രീതിയിലേക്ക്, അവരെ സമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് യൂട്യൂബർമാർ പോകുന്നുണ്ട്. നമ്മൾ പല വീഡിയോയുടെയും തംബ്നെയിൽ കാണുമ്പോൾ അത്രയേറെ മോശപരമായിട്ടായിരിക്കും. ബോച്ചെ പറഞ്ഞതിന്റെ 100 ഇരട്ടി മോശമായിട്ടുള്ള തംബ്നെയിലുകൾ ചിത്രീകരിച്ചുകൊണ്ടാണ് പല യൂട്യൂബർമാരും വ്ലോഗ് ചെയ്യുന്നത്.
അതെ, നമ്മള് ഇപ്പൊ ഈ യൂട്യൂബേഴ്സിന്റെ തംബ്നെയിലായാലും ക്യാപ്ഷൻ ആയാലും എങ്ങനെ ആളുകളെ അതിനെ അട്രാക്ട് ചെയ്യാം, ആ അട്രാക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരു അവസ്ഥ പല യൂട്യൂബേഴ്സിലും നമ്മൾ കാണാറുണ്ട്.
അതെ
കാരണം ഇപ്പൊ നമുക്കറിയാം യൂട്യൂബിന്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ട് സർട്ടൻ വേർഡ്സ് ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല, അതൊരു ഗൈഡ് ലൈൻസിനെതിരെയാണ്. പിന്നെ ഇപ്പൊ നമുക്ക് പുതിയ നിയമം വന്നിട്ടുണ്ട്, എന്താണ് തെറ്റായ അല്ലെങ്കിൽ ക്ലിക്ക് ബൈറ്റിംഗ് പോലെയുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി തംബ്നെയിലുകളോ ടൈറ്റിലുകളോ യൂസ് ചെയ്യാൻ പാടില്ല, ഉള്ള കാര്യങ്ങൾ മാത്രമാണ് അതിൽ പറഞ്ഞു വെക്കാൻ പാടുള്ളൂ.
അതെ,
പക്ഷെ ഇതൊന്നും പാലിക്കുന്നവരല്ല മലയാളികൾ. മലയാളി യൂട്യൂബേഴ്സിനെ ആയാലും യൂട്യൂബ് ചാനലുകളെ ആണെങ്കിലും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ പറഞ്ഞ പോലെ ഇപ്പൊ ഞാൻ പറഞ്ഞ വാക്കിനെ അങ്ങ് മറച്ചിട്ട് വളച്ചൊടിച്ച് അതിന് അതിലും വൃത്തികേടാക്കിയിട്ടായിരിക്കും അവർ വെച്ചിട്ടുണ്ടാവുക എന്ന് പറയുന്നത്.
വളച്ചൊടിച്ച്.
അപ്പോൾ ഒബ്വിയസ്ലി ബോച്ചെ അല്ലെങ്കിൽ ഹണി റോസിന്റെ ഒക്കെ വാർത്തകൾ വരുമ്പോൾ അവർക്ക് ചാകരയാണ്. ഹണി റോസിനെ രണ്ട് ഫോട്ടോ വെച്ച് തംബ്നെയിൽ ഇറക്കിയാൽ തന്നെ പല യൂട്യൂബേഴ്സിനും ഇന്ന് ചാകരയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, ആ ഫോട്ടോ വെച്ച് ചിലപ്പോൾ അതിൽ ഹണി റോസ് തന്നെ ആ വീഡിയോയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അല്ല, ഇത് മാത്രമല്ല, പല വ്ളോഗർമാരെയും നമ്മൾ കളിയാക്കുന്നത്, അത് നടീനടന്മാർ തന്നെ കളിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ആംഗിള് ആ ആംഗിള് പല ആംഗിളും അവരിയ്ക്കുന്ന ഒരാള് കൃത്യമായി ഡ്രസ്സ് ധരിച്ചുകൊണ്ട് വരുമ്പോൾ ഏത് ആംഗിളിലായിരിക്കും ചിലപ്പോൾ ഒരു ചെറിയൊരു ഇത് വിടവൊക്കെ കാണും. അത് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ആംഗിളിൽ പോയി നിന്ന് ചിലരൊക്കെ ആകാശത്ത് നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്ന കളിയാക്കി നമ്മൾ കണ്ടിട്ടുണ്ട്.
അത് കളിയാക്കുന്നതല്ല എന്നുള്ളതാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞൊരു ചർച്ചയിൽ വേണ്ടി വനിതാ വിനിത തിയേറ്ററിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഇവിടെ അലൻ ജോസ് പെരേര വന്നാൽ പോലും 10 ക്യാമറയാണ് അലൻ ജോസ് പെരേരയുടെ ബാക്കിലുള്ളത്.
അതെ
ഒരുപാട് പേർ മൊബൈൽ ഫോണുകളിലാണ്. അതിനിപ്പോ ആര് വന്നാലും അവരത് എടുക്കുന്നുണ്ട്. പക്ഷെ അത് എടുക്കുന്ന രീതികളാണ് വ്യത്യാസം എന്നുള്ളത്. കാരണം നമ്മൾ ആരും കാണാത്തത് അത്രയും ടാലന്റഡ് ആയ ക്യാമറാമാൻമാരാണ് എന്നുള്ളതാണ്. പല ഇന്റർവ്യൂകളുടെ ചിലപ്പോൾ ഒരു കണ്ടന്റും ഇല്ലാത്ത ഇന്റർവ്യൂ ആയിരിക്കും, പക്ഷെ ആ ഇന്റർവ്യൂകൾ ഓടുന്നത് നമ്മൾ കാണാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? ആ ക്യാമറമാൻ്റെ ഒരു ഒറ്റ കഴിവ് കൊണ്ടാണ്.
അതെ.
കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. ആ ഇന്റർവ്യൂവിൽ കണ്ടന്റ് ഒന്നുമില്ല, പക്ഷെ ആ പെൺകുട്ടി, ആ ഇരിക്കുന്ന പെൺകുട്ടിയുടെ ക്ലീവേജ് കാണാം. ആ ക്ലീവേജിനുള്ളിലാണ് ക്യാമറ. എനിക്കറിയില്ല എങ്ങനെയാണ് ഒരാൾക്ക് അങ്ങനെ ക്യാമറ വയ്ക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മാത്രം കൂടി ഇന്റർവ്യൂകളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ അവിടെ ഒരു ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്. അവരുടെ ഡ്രസ്സിങ്ങിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഇത് എന്റർടൈൻ ചെയ്യുന്ന ഒരു തലമുറ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. അതിന്റെ അടിയിലേക്ക് വരുന്ന കമന്റുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ അത്രത്തോളം അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് പല ചാനലിന്റെയും കീഴിൽ വരുന്നത്. അപ്പം ഇവരുടെയൊക്കെ ഫാൻസ്, അതായത് ബോച്ചെ പോലുള്ളവർക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും ഒന്നുമല്ല എന്ന് അവർ സമൂഹ പൊതുബോധത്തിന് ആ ഒരു ബോധം കൊടുക്കുന്നതുകൊണ്ടാണ് ഇതേപോലുള്ള ആളുകൾ വീണ്ടും വീണ്ടും വരുന്നത്. ഇപ്പൊ ഹണി റോസിനെ പോലുള്ള ഒരാൾ ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ കുറെ പേരെങ്കിലും പേടിക്കും. ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് മോശമായൊരു കമന്റ് ഇടാൻ ഒരു 10 പേരെങ്കിലും പിന്മാറും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്.
യെസ്,
ഇതേപോലുള്ള ആളുകൾ ഇനിയും വരണം. ഇനിയും പെൺകുട്ടികൾ ഇതുമായിട്ടുള്ള കേസ്, പലരും കേസ് കൊടുക്കാൻ മടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അതുമായി ബന്ധപ്പെട്ട് ആ ഒരു
അതിന് പിന്നാലെ നടക്കാനുള്ളൊരു മടുപ്പ്, പിന്നെ അവര് തന്നെ വിചാരണ ചെയ്യപ്പെടുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നുവെച്ചാൽ.
അതെ.
ഇപ്പൊ ഞാൻ പോയി പരാതി പറയുകയാണ്, എന്നെ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, അതിന് ഞാൻ സാഹചര്യം ഒരുക്കിയോ എന്നുള്ളതിന് നിരവധി തവണകളിലാണ് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത്.
ഇപ്പൊ ഹണി റോസിന്റെ ഇപ്പൊ ഹണി റോസിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് നോക്കാം. ഹണി റോസ് ഈ രീതിയിൽ വസ്ത്രം ധരിക്കുന്നതുകൊണ്ടാണ് അവരോട് അത്രയും മോശമായി പെരുമാറുന്നത്. അത് വല്ലാത്തൊരു ബോധമല്ലേ? ഒരു തലമുറ ആ ഒരു ബോധത്തിൽ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ സ്ത്രീകൾക്ക് ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും?
തീർച്ചയായിട്ടും ഒരു സ്ത്രീ, ഒരു വസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോ വെറുതെ വന്നിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഞാനൊരു ഡ്രസ്സ് ഇട്ടിട്ട് വന്നു, രാഹുൽ എന്നോട് പറയും ഈ ഡ്രസ്സ് കൊള്ളില്ല, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് എക്സ്പോസിങ് ആണെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എന്റെ കോൺഫിഡൻസിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ളതാണ്.
അതെ,
ആ ഒരു എഫക്റ്റ് തന്നെയാണ് എല്ലാ മനുഷ്യരിലും ഉണ്ടാകുന്നത്. ഞാൻ രാഹുലിനോട് പറഞ്ഞാൽ ഇതേ എഫക്റ്റ് ആണ് ഉണ്ടാവാൻ പോകുന്നത്.
അതിനപ്പുറത്തോട്ട് പകുതി യുവതലമുറയ്ക്ക് ഇത് ഇവിടെ നിന്നാൽ ഇതൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനായി ഞാൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോകൂ എന്നൊരു പൊതുബോധം ഉണ്ടായി വരുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പല യുവതലമുറയിലുള്ള ഇപ്പം തന്നെ പഠനം നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാനായിട്ട് മറ്റും പോകുന്നത്. അതെന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിലൊരു പൊതുബോധം ഉണ്ടാകുന്നു, ഇവിടെ നിന്നാൽ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് സ്വന്തമായൊരു വസ്ത്രം ധരിക്കാൻ കഴിയില്ല, എനിക്ക് സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങൾ നടപ്പാക്കാൻ കഴിയില്ല എന്നൊരു പൊതുബോധം അവരുടെ എല്ലാം ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് പലരും ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആക്കി പോകാൻ വേണ്ടി നോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
യെസ്, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ ഈ ഹണി റോസിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇപ്പൊ രാഹുൽ പറഞ്ഞല്ലോ ഒരുപാട് കമന്റ് ഇടുന്നവർ. ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വിചിത്രമായിട്ടുള്ള തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കമന്റ് ഇടുന്നവർ ഈ വീഡിയോ മൊത്തം ഇരുന്ന് കാണുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇവരതിൽ കമന്റ് ഇടാൻ നിൽക്കുന്നത് അവർക്കെതിരെ? ഇവരത് ആസ്വദിക്കുകയും ചെയ്യും, എന്നിട്ട് അവരെ കുറ്റം പറയുകയും ചെയ്യും എന്ന് പറയുന്നത് എന്ത് വലിയ തെറ്റാണ് അത്.
അതെ, അത് നമ്മുടെ നാട്ടിലൊക്കെ ഈ സദാചാരോളികൾ എന്ന് പറയത്തില്ലേ, ഇപ്പൊ ഒരാണും പെണ്ണും അടുത്തിരുന്ന് കഴിഞ്ഞാൽ നീ അവന് മാത്രമേ കൊടുക്കത്തോളൂ, ഞങ്ങൾക്ക് തരത്തില്ലേ എന്ന് ചോദിക്കുന്ന ചില നാട്ടും പുറത്തെ സദാചാര ഓളികൾ എന്ന് നമ്മൾ വിളിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരുടെ അതേ മനോഭാവം തന്നെയാണ് ഇതേപോലെ വന്ന് കമന്റ് ഇടുന്ന ആളുകൾക്കുമുള്ളത്.
തീർച്ചയായിട്ടും. അല്ലാതെ വേറെ ഇതേ മനോഭാവത്തിലുള്ള മറ്റൊരു കാറ്റഗറി ആയിരിക്കാം ഹണി റോസിന് പരാതിപ്പെടാൻ പോകുന്ന യൂട്യൂബേഴ്സ് എന്നുള്ളതാണ്.
അതെ
ഞാൻ ചില സമയത്ത് ഈ നമ്മൾ ഇതേ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണല്ലോ, അപ്പൊ നമ്മൾ തമ്മിൽ നമ്മൾ ക്യാപ്ഷനൊക്കെ കൊടുക്കുമ്പോൾ ഒബ്വിയസ്ലി ചില സമയത്ത് നമുക്ക് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ടൈറ്റിൽ വരും. പക്ഷെ അപ്പൊ പിന്നെ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യും അങ്ങനത്തെ വ്യൂസ് നമുക്ക് വേണ്ട. എന്തിനാണ് നമ്മൾ അത്തരം വ്യൂസ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്?
അതെ
എന്തിനാണ്? ഒരാളെ കുറ്റം പറ, ഓക്കെ, കുറ്റം പറയേണ്ടവരെ കുറ്റം പറയണം, വിമർശിക്കേണ്ടവരെ വിമർശിക്കണം. പക്ഷേ ഒരാളുടെ ഡബിൾ മീനിങ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു വെക്കാറില്ല എന്നുള്ളതാണ്. അത് നമ്മളൊരു കമ്മിറ്റ്മെന്റ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്. യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാവേണ്ടവരാണ്. കാരണം അവരെ അവരാ ഇൻഫ്ലുവൻസ് ആവുന്ന കുറച്ചധികം സമൂഹങ്ങളുണ്ട്.
അതെ
പക്ഷെ ഇവിടെ നമ്മൾ യൂട്യൂബേഴ്സിനൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത് ഈ ഡബിൾ മീനിങ് ആണ് പ്രേക്ഷകർക്ക് വേണ്ടത് എന്നുള്ളതാണ്. നമ്മൾ നേരെ ഒരു കണ്ടന്റ് ഇട്ടു, ഹണി റോസിന്റെ കേസിൽ ബോച്ചെ പിടിയിലായി എന്ന് നമ്മളൊരു ക്യാപ്ഷൻ അല്ലെങ്കിൽ ഒരു തംബ്നെയിൽ കൊടുത്തു. പക്ഷെ അത് ആ വീഡിയോക്ക് ഉണ്ടാവുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഒരു 100 വ്യൂസ് അല്ലെങ്കിൽ 120 വ്യൂസ് ആയിരിക്കും.
അതെ
നേരെ മറിച്ച് ഹണി റോസ് എന്തെങ്കിലും അല്ലെങ്കിൽ ബോച്ചെ കുടുങ്ങി, ഹണി റോസിന്റെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തതിനൊരു ഡബിൾ മീനിങ് അല്ലെങ്കിൽ വേറൊരു ലാംഗ്വേജിലേക്ക് നമ്മൾ അതിനെ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2000 3000 പേര് എന്തായാലും ആ വീഡിയോ കാണും എന്നുള്ളതാണ്.
അതെ, അത് ഈ സോഷ്യൽ മീഡിയ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. അത് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ക്യാപ്ഷനുകൾ അതാണ്. മലയാളികൾക്ക് ഇപ്പോൾ മലയാളി ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാപ്ഷനും ആ ഒരു ക്യാപ്ഷൻ ഡിസ്ക്രിപ്ഷൻ നോക്കിയായിരിക്കും മലയാളി ഏറ്റവും കൂടുതൽ വന്ന് നോക്കുന്നത്.
യെസ്,
അയ്യോ ഇതിനകത്ത് എന്തോ ഉണ്ട്, ഞാനൊന്ന് നോക്കട്ടെ.
ഉണ്ട്. അതെ, അതാണ്. എന്ന് വെച്ചാൽ നല്ല കണ്ടന്റുകളൊന്നും ആർക്കും വേണ്ടെന്ന്. നമ്മളിപ്പോ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കണ്ടന്റുകൾ ഇരുന്ന് പറയാന്ന് വെച്ചാൽ അത് കാണാനൊന്നും ആരുമില്ല.
അതെ,
ഇത്തരത്തിലുള്ള സെക്സുമായി ബന്ധപ്പെട്ട ആ തംബ്നെയിലിൽ എവിടെയെങ്കിലും ഒരു സെക്സ് എന്നുള്ള വാക്കോ ലൈംഗികത എന്ന വാക്കോ ലൈംഗിക ദാരിദ്ര്യം എന്നുള്ള വാക്കോ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉണ്ടെങ്കിൽ അത് ആളുകളെ പെട്ടെന്ന് അത് കയറി കാണാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അല്ലെങ്കിൽ LGBTQ, transgender എന്ന് വെച്ചാൽ എന്നും കൗതുകമുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, അത്തരം കാര്യങ്ങളാണ് ആളുകൾക്ക് വേണ്ടത് എന്നുള്ളതാണ്. എന്തായാലും ഹണി റോസിന്റെ ഈ ഒരു തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. ഇനിയെങ്കിലും തമ്മും ക്യാപ്ഷനും കൊടുക്കുമ്പോൾ യൂട്യൂബേഴ്സും ഇത്തരം വീഡിയോ കാണാൻ വരുന്ന ആളുകളും ഒന്ന് പേടിക്കണം എന്നുള്ളതാണ്.
ഹണി റോസ് മാത്രമല്ല, ഇതുപോലെ തന്നെ നേരിടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, അവരും മുന്നോട്ട് വരണം.
അതെ.
രാഹുലെ, എത്ര വലിയ വമ്പനായാലും കൊമ്പനായാലും പെണ്ണിനെയോ കുഞ്ഞുങ്ങളെയോ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ പിണറായി ഒരിക്കലും അവരെ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളതാണ്. അതിനിപ്പോ അത് ആരോ ആയിക്കോട്ടെ, നടന്മാരായിക്കോട്ടെ, ബിസിനസ് മാഗ്നറ്റുകളായിക്കോട്ടെ, ആരായാലും അതാണ് ഇപ്പൊ കാലം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒരു പിണറായി സ്റ്റൈലിലുള്ള സ്ത്രീ സംരക്ഷണം, സ്ത്രീകൾക്ക് സുരക്ഷയോടുകൂടി കേരളത്തിൽ ഇരിക്കാമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പിണറായി സർക്കാരും കേരള പോലീസും എത്തിക്കുന്ന ഒരു സാഹചര്യം പിണറായി 3.0 കളമൊരുക്കുകയാണ് ഈ വാർത്തകൾ എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ജിഷ കേസ് പിണറായി സർക്കാർ ആദ്യമായി കയറുന്ന ആ ടൈമിലുണ്ടായ കേസാണ് ജിഷ കേസ്.
യെസ്, ഒന്നാം പിണറായി സർക്കാരിന് വഴിവെച്ചത് ജിഷ കേസാണെന്നുള്ളതാണ്.
ജിഷ കേസാണ്. അതെ, അതുമായി ബന്ധപ്പെട്ടുണ്ടായ കോലാഹലങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് പിണറായി വിജയൻ സർക്കാർ സ്ത്രീ സുരക്ഷയെ മുൻനിർത്തി അധികാരത്തിലേക്ക് വന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ദിലീപിന്റെ കേസ്, ദിലീപിനെ അറസ്റ്റ് ചെയ്തു.
യെസ്, എത്രയോ വലിയ നടനാണ്, ജനപ്രിയ നടനാണ് ദിലീപ്.
അതെ, സിദ്ദിഖ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ പറ്റി സിദ്ദിഖിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉയർന്നു വന്നപ്പോൾ സിദ്ദിഖിനെ കൃത്യമായി അറസ്റ്റ് ചെയ്തു.
യെസ്,
അതിനുശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫ്രാൻസിസ്,
അതിന് മുന്നെയാണത്. എന്താണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ.
അതിനെല്ലാം മുന്നേ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ. അങ്ങനെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എന്തോരം ഉന്നതമായിട്ടുള്ള ആളുകളെയാണ് സ്ത്രീകൾ പരാതി കൊടുത്തിട്ടുള്ള വിഷയം, സമൂഹത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള സ്ത്രീകൾ പരാതി കൊടുത്ത എല്ലാ വിഷയങ്ങളും കൃത്യമായി സർക്കാർ ഇടപെട്ടിട്ടുണ്ട്, കൃത്യമായി അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവസാനമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും പിണറായി സർക്കാരിന് മുന്നിൽ ഇവരെല്ലാം ഈക്വലാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് പിണറായി സർക്കാരും പോലീസും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഹണി റോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, പിണറായിക്ക് കൃത്യമായിട്ട് ഒരു പരാതി അയച്ചു കൊടുത്തു, അതിൽ കൃത്യമായ ഇടപെടൽ കൃത്യസമയം കൊണ്ട് തന്നെ ചെയ്തു എന്നതാണ്. പരാതി കൊടുത്ത് 24 മണിക്കൂറിനുള്ളിൽ തന്നെ
അതെ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കാനുള്ള ഒരു രീതി.
അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തി. അപ്പൊ അതൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനിയും പിണറായി സർക്കാർ ഉണ്ടാകുമോ ഇല്ലയോ അത് ഇനി വരുന്ന ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. പക്ഷേ സ്ത്രീകളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമാണെങ്കിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള എല്ലാ അതിക്രമങ്ങൾക്കും പിണറായി സർക്കാരും പോലീസും കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. കൃത്യമായി എത്ര ഉന്നതരാണെങ്കിലും അവരെ എല്ലാം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരിയാണ്. കാരണം നമ്മൾ കണ്ടതാണ്, ഇപ്പോ രാഹുൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കേസുകൾ ഫാദർ അല്ലെങ്കിൽ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂർ വരെയുള്ള നിരവധി കേസുകൾ. അത് വമ്പന്മാരാണ് എന്ന് വെച്ചാൽ സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ പൈസയുടെ ഹുങ്കുള്ളവരാണ്, പൈസയുള്ളവരാണ്, പണക്കാരാണ്, ചിലർ പാർട്ടിയുമായി ബന്ധമുള്ളവരാണ്.
അതെ
പക്ഷെ ഇതൊന്നും നോക്കാതെ, പണത്തിന്റെയോ പാർട്ടിയുടെയോ ഒന്നിന്റെയും പേര് നോക്കാതെ അവർക്കെതിരെ നടപടിയെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, അത് സർക്കാരിനെ തന്നെ പിടിച്ചു കുലയ്ക്കുന്ന ഒരു കാര്യമാണ്. ഒരു ഉന്നതനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ജനസമൂഹത്തിലുണ്ടാകാൻ പോകുന്ന വികാരങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പോകുന്ന വലിയ വലിയ കോലാഹലങ്ങൾ, ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇനി എത്ര വലിയ ഉന്നതനാണെങ്കിലും ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന ധീരമായ നിലപാടാണ് പിണറായി വിജയൻ.
അതെ, തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്.
അതെ
അതിനൊന്നിന്റെയും ഡിഫറൻസിയേഷൻസ് ഇല്ല. അതിനൊരാൾ പണക്കാരനാണെന്നൊന്നുമില്ല. പണമുള്ളത് കൊണ്ട് എന്തുമാകാമെന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ പിന്തുണയുള്ളത് കൊണ്ട് എന്തുമാവാമെന്ന് തോന്നിക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ വളർത്തിയെടുക്കരുത് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് പിണറായി വിജയൻ ചെയ്യുന്നത് എന്നുള്ളത്. കാരണം നമ്മളിപ്പോ കണ്ടു, ഇപ്പൊ അടുത്താണ് കടവന്ത്രയിൽ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം നടന്നത്.
അതെ
അപ്പൊ രണ്ട് പോലീസുകാരെ കസ്റ്റഡിയിലെടുക്കാൻ കൃത്യമായി അതിനെ തെളിവുകൾ ഉണ്ടാക്കി ഓപ്പറേഷൻ നടത്തി അതിനെ എന്താ പറയാ, എങ്ങനെ വേണമെങ്കിൽ കണ്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം കേരള പോലീസ് ഒരുക്കുന്നത് നമ്മൾ കണ്ടു.
അതെ,
കാരണം അവർക്കൊപ്പം ജോലി ചെയ്യുന്നവരാണ്, കൃത്യമായി ഇതിനെ മുക്കാൻ സാധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് അവർ അവരെ പൂട്ടിയെടുത്തത് എന്നുള്ളതാണ്.
അത് മാത്രമല്ല, കേരള പോലീസിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കള്ളനെ, സൈബർ കള്ളനെ അറസ്റ്റ് ചെയ്ത് കേരളത്തിൽ തന്നെ.
കേരള പോലീസാണ്, അതെ തീർച്ചയായിട്ടും.
അതെ, കേരള പോലീസ് കൃത്യമായി അവനെ ടാർഗറ്റ് ചെയ്ത് അവിടെ പോയി അറസ്റ്റ് ചെയ്തു, അവന്റെ മടയിൽ പോയി അവനെ അറസ്റ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
പക്ഷെ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് തോന്നുന്നു ഈ രണ്ടാം പിണറായി സർക്കാരിലെ എല്ലാ വകുപ്പുകൾക്കും നേരെ ഒരുപാട് ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പേർ മടുത്തു തുടങ്ങിയതാണ് രണ്ടാം പിണറായി സർക്കാരിനെ. പക്ഷെ നമ്മൾ കാണാതെ പോയ ഒരുപാട് കാര്യങ്ങൾ പിണറായി സർക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ പഴികേട്ടത് ആഭ്യന്തര വിഭാഗം തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
അതെ
ഇപ്പൊ നമ്മള് നടിയെ ആക്രമിച്ച കേസിനെ കുറിച്ച് പറഞ്ഞു. നടൻ ദിലീപ് എന്ന് പറയുന്നത് ഏറ്റവും ജനപ്രിയ നടൻ എന്നാണ് നമ്മൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. അത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു നടൻ. എന്നാൽ ആ നടിയുടെ പരാതിയുടെ പുറത്ത് ആ നടിയുടെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി അതിനെതിരെ പരാതി രേഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ കൃത്യമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലിടുന്നു, കൃത്യമായി ശിക്ഷ വിധിക്കുന്നു.
അതെ
ഇതൊക്കെ ചെയ്യാൻ ബാക്കിയുള്ളവരാണെങ്കിൽ എന്ന് ഇത് മുങ്ങിപ്പോയിട്ടുണ്ടാകും. അതൊരു വലിയ ചോദ്യമാണ്.
അല്ല, ശിക്ഷ വിധിച്ചിട്ടില്ല എങ്കിലും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവസാന ലാപ്പിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത്രത്തോളം നടിയെ ഈ സർക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ആ അതിജീവിതയെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത സർക്കാരില്ല. നമ്മൾ കണ്ടതാണ് IFFK വേദിയിൽ ആ അതിജീവിത എത്തിയ തിരി തെളിയിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. സർക്കാർ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. ഈ ഹേമ കമ്മിറ്റി വിഷയത്തിലേക്ക് വന്ന WCC അടക്കം പറഞ്ഞതാണ് സർക്കാർ അവർക്ക് നൽകിയ പിന്തുണ, അവർക്ക് നൽകിയ ധൈര്യം, എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. ഇത്ര വർഷങ്ങൾക്ക് ശേഷം അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ഒരു വേദി ഒരുക്കിയത് പിണറായി വിജയൻ സർക്കാരാണ്. അവര് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സമയമെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേരുള്ള എം മുകേഷിനെ പോലും അവർ രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഭരണപക്ഷത്തിന്റെ MLA ആണ് എം മുകേഷ് എന്നൊരു പാർട്ടി മെമ്പറാണ്.
അതെ,
അദ്ദേഹത്തിനെതിരെ പരാതി വന്നത് മുക്കിക്കളയാൻ പാർട്ടിയെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും അത്ര സമയങ്ങൾ
അവരുടെ ജില്ലാ സമ്മേളനത്തിന് വരെ അത് വിമർശനമായി.
അതെ, അത് വലിയൊരു പോയിന്റ് ആണ്. കാരണം മുകേഷിനെ രക്ഷിക്കാമായിരുന്നു പിണറായി സർക്കാർ, പക്ഷെ അവരത് ചെയ്തില്ല. കാരണം സ്ത്രീകളെ ആക്രമിച്ച കേസുകളാണ്, സ്ത്രീകൾ നൽകിയ പരാതികളാണ്. അതിനെ കൃത്യമായി അതിന്റെ ബഹുമാനത്തോടെ കണ്ടുപിടിക്കുക, അതിന് കൃത്യമായി അതേ മാന്യതയിൽ എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. അതിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ തന്നെയാണ്. കാരണം നമ്മൾ എത്രത്തോളം വിമർശിച്ചാലും അയാൾ എത്രത്തോളം ദുഷ്ടനാണെന്ന് പറഞ്ഞാലും അദ്ദേഹം ചെയ്തു വെക്കുന്ന ഇത്തരം കാര്യങ്ങൾ നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ രണ്ടാം പിണറായി സർക്കാരിന് ശേഷം കേരളത്തിൽ ആദ്യമായി ഒരു മൂന്നാം തുടർഭരണം, വീണ്ടും ഒരു തുടർഭരണം, ഒരു മൂന്നാം പിണറായി സർക്കാരിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും എന്നുള്ളൊരു തോന്നലാണ് ഇന്ന് പലരിലുള്ളത്.
അതെ, പലരിലും ആ തോന്നല് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പുറത്തെ വശത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അടിയും പിടിയും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ സൈലന്റ് ആയിട്ട് പിണറായി വിജയന്റെ രണ്ടാമത്തെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള വിമർശനങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിലും സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള ഇതുകൂട്ടുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ പൊതുബോധത്തിൽ നിൽക്കുന്ന പല വിഷയങ്ങളും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തുന്നുണ്ട്. അത് ജനങ്ങൾ കാണാതെ പോകില്ല.
തീർച്ചയായിട്ടും ഇതൊരിക്കലും കാണാതെ പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമ്മൾ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഒപ്പം തന്നെ സ്ത്രീകളുടെ നിയമങ്ങൾക്ക് ഒരുപാട് പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട് രണ്ടാം പിണറായി സർക്കാർ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ വിധികൾ നമ്മൾ കാണാറുണ്ട്, സ്ത്രീകളെ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ, സ്ത്രീകളെ സ്ട്രക്ചറിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വരുമ്പോൾ ഇതിനെ കൃത്യമായി സ്വീകരിച്ച് ഇത്തരത്തിൽ ആരെങ്കിലും പരാതി നൽകുമ്പോൾ അതിനെ കൃത്യമായി നമ്മളൊരു KSEB ഉദ്യോഗസ്ഥനെതിരെ ഒരു സ്ത്രീ നൽകിയ പരാതിയിലാണ് ആ പ്രഖ്യാപനം വന്നത്. സ്ത്രീകളുടെ സ്ട്രക്ചറിനെ കുറിച്ച് ലൈംഗിക ചുവയോടെ വിവരിച്ചു കഴിഞ്ഞാൽ അത് ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഹൈക്കോടതി പറഞ്ഞു വെച്ചത്. അവിടെ KSEB ഉദ്യോഗസ്ഥനാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെയും സംരക്ഷിക്കാൻ ഒരു തരത്തിലും സർക്കാർ തയ്യാറായിട്ടില്ല. കൃത്യമായി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തന്നെയാണ് സർക്കാർ തയ്യാറായത് എന്നുള്ളതാണ്.
ഇപ്പം തന്നെ നോക്കി കഴിഞ്ഞാൽ U Prathibha MLA, ആ MLA സർക്കാർ തള്ളി. കാരണം എന്താ, ഒരു MLAയുടെ മകനെ കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് MLA ഘോരഘോരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് പറഞ്ഞുവെങ്കിലും സർക്കാർ അത് തള്ളിക്കളഞ്ഞു. MLA support ചെയ്തിട്ടില്ല.
ഇല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് ഇനിയിപ്പോ MLAയുടെ മകനാണെങ്കിലും ആരുടെ മകൻ, പിണറായിയുടെ മകളാണെങ്കിലും ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ തുടർന്നേ പറ്റത്തുള്ളൂ. നമ്മൾ ഈ കുട്ടികളുടെ യൂണിഫോമുമായി ബന്ധപ്പെട്ട് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത് പിണറായി സർക്കാരാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുടെ മേൽ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി, ആ കുട്ടിക്ക് കംഫർട്ടബിൾ എന്ന് പറയുന്നത് ഷർട്ടും പാന്റും ഇടാനാണ്. ആ കുട്ടിക്ക് ഈ ഷോളും കോട്ടും ഒന്നും ഓക്കെ ആവുന്നില്ല. അതുകൊണ്ട് ആ കുട്ടിയുടെ അമ്മ സ്കൂൾ PTA കമ്മിറ്റിയോട് ചോദിക്കുന്നു, അവർ സമ്മതിക്കുന്നില്ല. അവസാനം അവർ കൃത്യമായി ശിവൻകുട്ടിയെ ബന്ധപ്പെടുന്നു. അതിനുശേഷം ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഇഷ്ടത്തിനുള്ള യൂണിഫോം ധരിച്ചു പോകാനുള്ള ഒരു ഫ്രീഡം ഒരു സ്കൂളിലേക്ക് ലഭിക്കുകയാണ്. പറയുമ്പോൾ അത് വളരെ ചെറിയ കാര്യമായി നമുക്ക് തോന്നിയേക്കാം, പക്ഷെ അത് വലിയൊരു കാര്യമാണ്.
ഒരു സാധാരണപ്പെട്ട ഒരാളെ സംബന്ധിച്ച് ഇതേപോലുള്ള ഒരു പ്രശ്നം വരുമ്പോൾ അത് സർക്കാർ ഏറ്റെടുത്ത് അതിന്റെ ഒരു പരിഹാരം കണ്ടെത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതിന് ഞാനൊരു മുഖ്യമന്ത്രിയെ കാണുന്നു. അപ്പൊ തന്നെ അതിനൊരു പരിഹാരം മുഖ്യമന്ത്രി കണ്ടെത്തുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ കാര്യം അതായിരിക്കത്തില്ലേ?
അത് നമുക്കൊരു വിശ്വാസ്യത വരുന്നതാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ഓക്കെ, ഇനി പേടിക്കണ്ട, സർക്കാർ നമുക്കൊപ്പമുണ്ട്. ഇന്നിപ്പോ ഒരുപാട് സ്ത്രീകൾ അവരെ നേരിടുന്ന പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരുന്നു. പണ്ട് കാലത്ത് അത് നമ്മൾ കണ്ടിരുന്നില്ല. ഇതിപ്പോ എത്ര വലിയ വമ്പന്മാരാണെങ്കിലും ഒരു പേടിയുമില്ലാതെ സ്ത്രീകൾക്ക് അവരുടെ പരാതികൾ പറയാൻ പറ്റുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അതിനി ആരാണെങ്കിലും എത്ര പൈസയുള്ളവനാണെങ്കിലും എത്ര അധികാരമുള്ളവനാണെങ്കിലും അവരെ സർക്കാർ കൂട്ടും, അല്ലെങ്കിൽ സർക്കാരും പോലീസും അവർക്കൊപ്പം ഉണ്ടാവില്ല. അതിജീവിതയ്ക്കൊപ്പം സർക്കാരും പോലീസും നിൽക്കും, അവരുടെ കാര്യങ്ങൾ പരിഗണിക്കും, അവർക്ക് വേണ്ടി പ്രയത്നിക്കും എന്നുള്ള ഒരു വിശ്വാസം ഇന്ന് സ്ത്രീകളിൽ വളർന്നു വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും പരാതികൾ വരുന്നത്. സൈബർ അറ്റാക്കിനൊക്കെതിരെ ഒരുപാട് പേർ സംസാരിക്കാൻ തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ സർക്കാർ സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ പോലീസുണ്ട്, ഇത്തരത്തിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുകളുണ്ട്. അല്ലാതെ അല്ലെങ്കിൽ ഇത് കേട്ട് മിണ്ടാതിരിക്കേണ്ടവരാണ് എന്ന് വാ തുറന്ന് ഇത് കാര്യങ്ങൾ പുറത്തു പറയാൻ നോക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിൽ പെടുന്നവരാണെങ്കിലും LGBTQA കമ്മ്യൂണിറ്റിയിൽ പെടുന്നവരാണെങ്കിലും ഇന്ന് അവർക്ക് ഓപ്പണായി സംസാരിക്കാൻ പറ്റുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള സർക്കാരും പോലീസും നമ്മൾക്കൊപ്പം ഉള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്.
അതെ, എന്തായാലും 3.0 നമുക്ക് വരുമോ എന്ന് കാത്തിരുന്ന് കാണാം.
യെസ്.